പുറത്തൊക്കെ പോകുമ്പോൾ ജൂവിനെ എപ്പോഴും വാങ്ങിത്തരാൻ പറഞ്ഞൊരു പലഹാരമാണ് ക്രീം ബണ്ണ്. അപ്പോൾ അത് വീട്ടിൽ ഇത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചില്ല. നമുക്കപ്പോൾ എന്തായാലും Mammy's Kitchen-ലേക്ക് സ്വാഗതം. വെറും 5 ചേരുവകൾ കൊണ്ട് ബേക്കറിയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്കും വീട്ടിലൊരു ക്രീം ബൺ ഉണ്ടാക്കിയാലോ? കണ്ടു നോക്കാം. 250 ml ചെറു ചൂടുള്ള പാലെടുത്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം.
East, east, east.
ഇനി അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം.
എനിക്ക് പഞ്ചസാര ഭയങ്കര ഇഷ്ടമാണ്.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈസ്റ്റ് ഒന്ന് ആക്ടിവേറ്റ് ആവാനായിട്ട് 10 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. മിനിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ ഈസ്റ്റൊക്കെ നന്നായിട്ട് ആക്ടിവേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഓയിലല്ല, തേനത്. തേനല്ലേ അത്? തേന, തേൻ.
ഇനി നമുക്ക് അതിലേട്ട് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേട്ട് ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു കോഴിമുട്ട ചേർക്കാം.
കോഴിമുട്ട ചേർക്കാം.
ഫ്രിഡ്ജിലിരുന്ന് തണുത്തതാണെങ്കിൽ തണുപ്പ് മാറ്റിയിട്ട് വേണം ഇടാനായിട്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കോഴിമുട്ടയൊക്കെ നന്നായിട്ടൊന്ന് ഒരു വിസ്ക് ഉപയോഗിച്ച് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേട്ട് 200 ഗ്രാം മൈദ ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് വേണം ഇളക്കിയെടുക്കാനായിട്ട്. ഒരു വിസ്ക് ഉപയോഗിച്ച് ഇങ്ങനെ കട്ടയൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് പരുവം. ദോശമാവൊക്കെ കോരി ഒഴിക്കുന്ന പോലെ ആ ഒരു പരുവമാണ്. ഒത്തിരി ലൂസാവാൻ പാടില്ല. നമുക്ക് ഒരു അടപ്പ് വെച്ച് മൂടി 1 മണിക്കൂർ ഇതൊന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. മാവ് പൊങ്ങണ സമയം കൊണ്ട് നമുക്ക് ബണ്ണിലേട്ട് വേണ്ട ഒരു ക്രീം തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ ബട്ടർ എടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിലിരുന്ന ബട്ടറായിരുന്നു. അത് മെൽറ്റ് ആവാനായിട്ട് പുറത്ത് കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്കതിലേട്ട് ഒരു 1/4 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അതിലേട്ട് ഒരു 100 ഗ്രാം പൊടിച്ച പഞ്ചസാര ചേർക്കാം. കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഞാൻ ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. 1 മണിക്കൂർ കഴിഞ്ഞു. ഇപ്പം ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കൊരു തവി വെച്ച് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലൊഴിച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാത്രത്തിൽ എണ്ണ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതുപോലെ കുഴിയുള്ളൊരു തവി എടുക്കാം. എന്നിട്ട് ഈ തവി ഇങ്ങനെ എണ്ണയിൽ മുക്കി കൊടുക്കാം. നന്നായിട്ട് തവി ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പം തവി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം.
തീ ലോ ഫ്ലെയിമിലോട്ടാക്കാം കേട്ടോ, ഒത്തിരി ചൂടിൻ്റെ ആവശ്യമില്ല. നമുക്ക് തവിയിൽ നിന്ന് വിട്ടു പോരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തവിയിൽ ഇങ്ങനെ എണ്ണ നിറച്ചിരുന്നാലും കുഴപ്പമില്ല, പെട്ടെന്ന് അത് വിട്ടുപോരും. നമുക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ച് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇനി അതിലോട്ടിങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കാം. തീ എപ്പോഴും കുറഞ്ഞിരിക്കണം കേട്ടോ, ഏറ്റവും ലോ ഫ്ലെയിമിൽ ചെയ്താൽ മതി. ചൂട് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ശരിയായിട്ട് കിട്ടില്ല കേട്ടോ. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കതുപോലെ ബാക്കിയെല്ലാം ചെയ്തെടുക്കാം. നമുക്ക് മൂത്തതെല്ലാം കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ ബണ്ണ് റെഡിയായിട്ടുണ്ട്. നമുക്കിതിനെ മുറിക്കാം, ക്രീം തേക്കാൻ വേണ്ടിയിട്ട്. നമുക്കിനി ഇതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്രീം ഒന്ന് തേച്ച് കൊടുക്കാം. പുറത്തൊക്കെ പോകുമ്പോൾ ജുവിനെ എപ്പോഴും വാങ്ങിത്തരാൻ പറഞ്ഞൊരു പലഹാരമാണ് ക്രീം ബണ്ണ്. അപ്പോൾ അത് വീട്ടിൽ ഇത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചില്ല. നമുക്കപ്പോൾ എന്തായാലും ഒന്ന് ടേസ്റ്റ് നോക്കാം. ജുവന തന്നെ ജുവനയുടെ ഫേവറേറ്റ് ക്രീം ബണ്ണ് ടേസ്റ്റ് നോക്കിക്കോ. എടുക്ക്. ആയ്
അമ്മേ,
കഴിക്ക്, വായിലോട്ട്. നല്ലതാണോ? നല്ലതാന്ന് പറയുന്നു.
നല്ലതാ, സൂപ്പറാ.
ആ, സൂപ്പറാന്ന് പറ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.
Bye bye.